ലോക ഫുട്ബോളിൽ ചരിത്രമായി മാറിയ ദൈവത്തിന്റെ കൈകൊണ്ടുള്ള ഗോളിനിന്ന് മുപ്പത്തൊമ്പത് വർഷം പൂർത്തിയാവുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ജൂൺ ഇരുപത്തിരണ്ടിനാണ് മെക്സിക്കോ സിറ്റിയിലെ അസ്റ്റേക്ക സ്റ്റേഡിയത്തിൽ ഒന്നേകാൽ ലക്ഷത്തോളം കാണികളെ സാക്ഷിയാക്കി ഡീഗോ മാറഡോണ എന്ന ഫുട്ബോൾ ഇതിഹാസം ദൈവത്തിന്റെ കൈകൊണ്ടുള്ള ഗോൾ നേടി ക്വാർട്ടറിൽ ഇംഗ്ലണ്ടിനെ കീഴടക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ മെക്സിക്കോ ഫുട്ബോൾ ലോകകപ്പിലാണ് മറഡോണ തന്റെ ടീമിനെ സെമിയിലെത്തിക്കാൻ ഇങ്ങനെയൊരു കടും കൈ ചെയ്തത്. ആദ്യ പകുതിയിൽ ആരും ഗോൾ നേടിയിരുന്നില്ല. കളിയുടെ അമ്പത്തൊന്നാം മിനിറ്റിലാണ് ഫുട്ബോൾ നിരീക്ഷകരെയും ആരാധകരെയും ഒരുപോലെ ഞെട്ടിച്ച് അർജന്റീന ക്യാപ്റ്റനായിരുന്ന ഡീഗോ മറഡോണ കൈകൊണ്ട് വലകുലുക്കിയത്. ജോർജ് വാൽഡാനോ നൽകിയ പന്ത് ഇംഗ്ലണ്ടിന്റെ ലോകോത്തര ഗോളി പീറ്റർ ഷിൽട്ടന്റെ തലയ്ക്ക് മുകളിലൂടെ ചാടി കൈകൊണ്ട് തട്ടി ഗോളാക്കുകയായിരുന്നു മറഡോണ. നിയമത്തിനെതിരായ ഒരു ഗോളായിരുന്നെങ്കിലും ഇതിനെ ദൈവത്തിന്റെ കൈ എന്നാണ് പിന്നീട് എല്ലാവരും വിളിച്ചത്. കൈകൊണ്ട് ഗോൾ നേടിയ സമയത്ത് സഹ കളിക്കാരോട് തന്നെ വന്ന് കെട്ടിപ്പിടിക്കാൻ മറഡോണ തന്നെ ആവശ്യപ്പെട്ടിരുന്നു. ഇല്ലെങ്കിൽ റഫറി ഗോൾ അനുവദിക്കില്ലെന്നും അവരോട് പറഞ്ഞതായി പിന്നീട് മറഡോണ തന്നെ പറഞ്ഞിട്ടുണ്ട്. കൈകൊണ്ടുള്ള ഈ വിവാദ ഗോളിന് ശേഷം നാല് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഈ നൂറ്റാണ്ടിലെ ഏറ്റവും മികച്ച ഗോളും വന്നു. എതിർ ടീമിനെ മാത്രമല്ല കായിക ലോകത്തെ ആകെ അത്ഭുതപ്പെടുത്തിയ ഫുട്ബോൾ ചരിത്രത്തിലെ ഏറ്റവും മികച്ച ഗോളും മറഡോണ തന്നെയാണ് നേടിയത്. എൻഡിക് നൽകിയ പാസുമായി എതിർ പോസ്റ്റിന്റെ അറുപത് യാർഡ് അകലെ നിന്നും പന്തുമായി പാഞ്ഞു വന്ന മറഡോണ ഇംഗ്ലണ്ടിന്റെ Peter Beardsley, Peter Reid, Terry Fenwick എന്നിവരെയും ടെറി ബുച്ചറെ രണ്ടു തവണയും മറികടന്ന് ഗോളി പീറ്റർ ഷിൽട്ടനെ ഞെട്ടിച്ചുകൊണ്ട് ഇംഗ്ലണ്ടിലെ പോസ്റ്റിലേക്ക് പന്ത് കടത്തിവിട്ടു. മത്സരം ജയിച്ച അർജന്റീന സെമിയിൽ ബെൽജിയത്തെയും ഫൈനലിൽ ജർമ്മനിയെയും കീഴടക്കി ലോക കിരീടവും നേടി. ലോകം മുഴുവൻ മറഡോണയെ മാലാഖ എന്ന് വിളിച്ചപ്പോൾ മെക്സിക്കൻ ലോകകപ്പിലെ ക്വാർട്ടർ ഫൈനൽ ദിവസം അദ്ദേഹത്തെ ചെകുത്താനെന്ന് വിളിച്ചത് ഇംഗ്ലണ്ടിന്റെ ആരാധകരായിരുന്നു. ദൈവത്തിന്റെ കൈതൊട്ട ഗോളും ലോകത്തിലെ ഏറ്റവും മികച്ച ഗോളും പിറന്ന ആ മത്സരത്തിൽ ഡീഗോ മാറഡോണ അണിഞ്ഞ ജേഴ്സി ലേലത്തിന് വെച്ചിരുന്നു. ആ ജേഴ്സിക്ക് പ്രതീക്ഷിച്ചത് മാക്സിമം നാൽപ്പത് കോടി രൂപയാണ്. എന്നാൽ ആ ജേഴ്സി ലേലത്തിൽ പോയത് എഴുപത് കോടി തൊണ്ണൂറ് ലക്ഷം രൂപക്കാണ്. ഇംഗ്ലണ്ടിനെതിരായ ആ മത്സരത്തിന് ശേഷം മറഡോണ ഇംഗ്ലണ്ട് മധ്യനിര താരം സ്റ്റീവ് ഹോഡ്ജുമായി ജേഴ്സി കൈമാറിയിരുന്നു. അതിനുശേഷം ഹോഡ്ജിന്റെ കയ്യിലായിരുന്നു മറഡോണയുടെ ആ ജേഴ്സി. കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷം അഭിമാനത്തോടെയാണ് ഈ ജേഴ്സിയുടെ ഉടമയായി ഞാൻ കഴിഞ്ഞത്. ഫുട്ബോൾ ലോകം കണ്ട എക്കാലത്തെയും മികച്ച താരത്തിനെതിരെ കളിക്കാൻ കഴിഞ്ഞത് വലിയ ബഹുമതിയായി കാണുന്നു എന്നുമാണ് ലേലത്തിന് ശേഷം ഹോഡ്ജ് പറഞ്ഞത്. അതേസമയം ലേലത്തിനെതിരെ മറഡോണയുടെ മകൾ ഡാൽമ രംഗത്ത് വന്നിരുന്നു. മത്സരത്തിന്റെ ആദ്യ പകുതിയിൽ മറഡോണ ധരിച്ച ജേഴ്സിയാണ് ലേലത്തിന് വെച്ചതെന്നും വിശ്വവിഖ്യാതമായ ഗോളുകൾ നേടിയപ്പോൾ ധരിച്ചിരുന്നത് മറ്റൊരു ജേഴ്സിയാണെന്നുമായിരുന്നു മകളുടെ ആരോപണം. പിന്നീട് ഒരിക്കൽ വത്തിക്കാനിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ അതിഥിയായെത്തിയ ഡീഗോ മാറഡോണയോട് ഏതാണ് തെറ്റ് ചെയ്ത ആ കൈ എന്നൊരു ചോദ്യം മാർപ്പാപ്പ ചോദിച്ചിരുന്നു. ദൈവത്തിന്റെ കൈകൊണ്ടാണ് താൻ ഗോൾ നേടിയെന്ന് മറഡോണ പലയിടത്തും പറഞ്ഞെങ്കിലും മാർപ്പാപ്പയുടെ ചോദ്യത്തിന് മറഡോണ എന്ത് മറുപടിയാണ് നൽകിയതെന്ന് അദ്ദേഹം പുറത്തു പറഞ്ഞിട്ടുമില്ല. മൂന്ന് ലോകകപ്പുകൾ നേടിയ ബ്രസീലുകാരൻ പെലെയാണ് എക്കാലത്തെ മികച്ച കാൽപന്ത് കളിക്കാരൻ എന്നതിൽ തർക്കമില്ലാതിരുന്നൊരു കാലത്താണ് മൈതാനങ്ങളിലേക്ക് ഡീഗോ മറഡോണ എന്ന പേര് ഒരു ഇടിമുഴക്കം പോലെ കടന്നു വരുന്നത്. അന്ന് വരെ പെലെ പെലെ എന്ന് മാത്രം ആർത്ത് വിളിച്ചവരുടെ നാവിലേക്ക് കാളക്കൂറ്റിന്റെ കരുത്തുള്ള എന്നാൽ അഞ്ചടി അഞ്ചിഞ്ച് മാത്രം ഉയരമുള്ള ഡീഗോ മറഡോണ എന്ന പേരും കടന്നു വന്നു. ഫുട്ബോളിൽ വീരനായകനായി തിളങ്ങിയതിനു ശേഷം ഒട്ടേറെ വിവാദങ്ങളിൽപ്പെട്ടെങ്കിലും ഇന്നും ലോകത്തെ ഏറ്റവും മികച്ച കളിക്കാരൻ ആരാണെന്നതിന് ഒരൊറ്റ ഉത്തരമേയുള്ളൂ: ഡീഗോ അർമാൻഡോ മറഡോണ.